എല്ലാവർക്കും നമസ്കാരം. ചില ഭക്തർ ഉന്നയിച്ച ഒരു ചോദ്യമുണ്ടായിരുന്നു, എങ്ങനെയാണ് വൈഷ്ണവ സമ്പ്രദായ പ്രകാരം പ്രത്യേകിച്ച് ഇസ്കോൺ ഡിവോട്ടീസ് എല്ലാം നെറ്റിയിൽ അല്ലെങ്കിൽ മറ്റ് അംഗങ്ങളിൽ ശരീരഭാഗങ്ങളിൽ ഗോപീചന്ദനം ചാർത്തുന്നതിന് അത് എങ്ങനെയാണ് ചെയ്യുക, അതിന് ഏതേത് ശരീരാംഗങ്ങളിലാണ് ഭാഗങ്ങളിലാണ് ഗോപീചന്ദനം ചാർത്തേണ്ടത്, അതിന് ഏതൊക്കെ നാമങ്ങളാണ് മന്ത്രങ്ങളാണ് ഉപയോഗിക്കേണ്ടതെന്ന് മുൻപ് ഒരിക്കലൊരു ഓഡിയോ വീഡിയോ ചെയ്തിരുന്നു. ഒന്നുകൂടെ വ്യക്തമായ രീതിയിൽ ഇന്നിവിടെ അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഗോപീചന്ദനം ചാർത്തുന്ന രീതി, ഏതേത് ദിക്കുകളിലാണ്, ഏതേത് ഭഗവാന്റെ നാമങ്ങൾ മന്ത്രങ്ങൾ ഉപയോഗിക്കണമെന്നത് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക.
ഇങ്ങനെ കട്ട രൂപത്തിലുള്ള ഗോപീചന്ദനം എല്ലാ ഇസ്കോൺ കേന്ദ്രങ്ങളിലും ലഭ്യമാണ്. വൃന്ദാവനത്തിൽ നിന്നും കൊണ്ടുവരുന്നതാണ്. ഇത് ഇതിൽ കാണുന്ന പോലെ ഇടത് കയ്യിൽ ജലമെടുത്ത് വലത് കയ്യിൽ ഈ ഒരു ഗോപീചന്ദനത്തിന്റെ കട്ടയെടുത്ത് ഇങ്ങനെ കുതിർത്ത് അതൊരു ലിക്വിഡ് ഫോമിലാക്കുക. ആ അതിനുശേഷം ഈ വീഡിയോയിൽ കാട്ടുന്ന പോലെ ഇങ്ങനെയാണ് തൊടേണ്ടതായിട്ടുള്ളത്. അങ്ങനെ ഗോപി വരയ്ക്കുക, ഊർധ്വപുണ്ടമായിട്ട് മേലേക്ക്. അത് രണ്ട് ഭാഗം വരുന്നത് ഭഗവാന്റെ രണ്ട് പാദങ്ങളാണ്. ആ മൂക്കോട് ചേർന്ന് വരുന്ന ആ ഭാഗം അത് തുളസി ദളമാണ്. ഭഗവാന്റെ പാദത്തിൽ കിടക്കുന്ന തുളസി ദളമാണ്. ഇങ്ങനെ ഒരു രൂപത്തിലാണ് ഗോപീചന്ദനം തൊടുന്നത്. ഇങ്ങനെ ഓരോ അംഗങ്ങളിലും അതാത് മന്ത്രത്താൽ ഗോപീചന്ദനം ചാർത്തേണ്ടതാണ്.
തിലകധാരണം ഭക്തന്മാർക്ക് അത്യന്താപേക്ഷിതമാണ്. തിലകം ധരിച്ച ഭക്തന്മാരെ കാണുന്നവർ ഭഗവാൻ ശ്രീകൃഷ്ണനെ സ്മരിക്കാൻ ഇടവരും. അവർക്കും അതിൻ്റെ പുണ്യം ലഭിക്കുകയും അവരുടെ മനസ്സും ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഭക്തൻ തിലകം ചാർത്തുമ്പോൾ അത് പരോപകാരമായും ഭവിക്കുന്നുണ്ട്. ശരീരത്തിൽ തിലകം ധരിക്കേണ്ട ഭാഗങ്ങളും അതാത് ഭാഗങ്ങളിൽ ഏതൊക്കെ മന്ത്രമാണ് ഉരുവിടേണ്ടത് എന്നും പറയാം. ശ്രദ്ധിക്കുക, കേൾക്കുക, നോട്ട് ചെയ്യുക, എഴുതിയെടുക്കേണ്ടവർക്ക് എഴുതിയെടുക്കാൻ പഠിക്കുക. നെറ്റിയിൽ നെറ്റിയിൽ തിലകം ചാർത്തുമ്പോൾ ഉരുവിടേണ്ട മന്ത്രമാണ് ഓം കേശവായ നമഃ. ഓം കേശവായ നമഃ. ഉദരത്തിൻ്റെ മധ്യഭാഗത്തിൽ ഓം നാരായണായ നമഃ. ഓം നാരായണായ നമഃ.
നെഞ്ചിൽ ഓം മാധവായ നമഃ, ഓം മാധവായ നമഃ. ഇനി കഴുത്തിൻ്റെ കീഴ്ഭാഗം ഓം ഗോവിന്ദായ നമഃ, ഓം ഗോവിന്ദായ നമഃ. ഉദരത്തിൻ്റെ വലതുഭാഗം ഓം വിഷ്ണുവേ നമഃ, ഓം വിഷ്ണുവേ നമഃ. വലത്തെ മേൽക്കൈയുടെ കീഴ്ഭാഗം ഓം മധുസൂദനായ നമഃ, ഓം മധുസൂദനായ നമഃ. വലത്തെ മേൽക്കൈയുടെ മുകൾ ഭാഗം ഓം ത്രിവിക്രമായ നമഃ, ഓം ത്രിവിക്രമായ നമഃ. ഉദരത്തിൻ്റെ ഇടതുഭാഗം ഓം വാമനായ നമഃ, ഓം വാമനായ നമഃ. ഇടത്തെ മേൽക്കൈയുടെ കീഴ്ഭാഗം ഓം ശ്രീധരായ നമഃ, ഓം ശ്രീധരായ നമഃ. ഇനി ഇടത്തെ മേൽക്കൈയുടെ മുകൾ ഭാഗത്ത് ഓം ഋഷികേശായ നമഃ, ഓം ഋഷികേശായ നമഃ. മുതുകിൻ്റെ മുകൾ ഭാഗത്ത് ഓം പത്മനാഭായ നമഃ, ഓം പത്മനാഭായ നമഃ. മുതുകിൻ്റെ കീഴ്ഭാഗത്ത് ഓം ദാമോദരായ നമഃ, ഓം ദാമോദരായ നമഃ. പന്ത്രണ്ട് പ്രധാന അംഗങ്ങളിലാണ് നമ്മൾ ഗോപീചന്ദനം മന്ത്രങ്ങൾ, ഭഗവാൻ കൃഷ്ണൻ്റെ മന്ത്രങ്ങൾ, ഭഗവാൻ കൃഷ്ണൻ്റെ മഹാമന്ത്രങ്ങൾ ഓരോന്നായി ജപിച്ചുകൊണ്ട് നമ്മൾ ചാർത്തിയത്. നിത്യലേഖം ധരിച്ചതിന് ശേഷം കയ്യിൽ അവശേഷിക്കുന്ന ഗോപീചന്ദന മിശ്രിതം നമുക്ക് ശിരസിൽ ശിഖയുടെ മുകൾ ഭാഗത്തായിട്ട് ഓം വാസുദേവായ നമഃ എന്ന മന്ത്രം ജപിച്ചിട്ട് നമുക്ക് തൊടേണ്ടതാണ്.